ഏതൊരു പുതിയ തുടക്കവും ഒരുപാട് സ്വപ്നങ്ങളുടെ ഒരു കൾമിനേഷനാണ്. ഇവിടുന്ന് വീണ്ടും പുതിയ കുറേ സ്വപ്നങ്ങളുടെ ഒരു യാത്ര തുടങ്ങുകയാണ്. ശ്രീലക്ഷ്മിയുടെയും ആതിരയുടെയും സ്വപ്നമാണ് വസ്ത്ര ബുട്ടീക്കും ദക്ഷ സലൂണും. രണ്ടും നമുക്ക് വളരെ ആവശ്യമുള്ള കാര്യങ്ങളാണ്. തീർച്ചയായിട്ടും നമ്മുടെ സെൽഫ് ലവ് അല്ലെങ്കിൽ സെൽഫ് കെയർ എന്ന് പറയുന്ന രണ്ട് കാര്യങ്ങളിലാണ് ഈ രണ്ട് എന്താ പറയുക നമ്മളുടെ സർവീസസും നമുക്ക് അവൈലബിൾ ആയിട്ട് അവർ പ്രൊവൈഡ് ചെയ്യാൻ വെച്ചിരിക്കുന്നത്. എനിക്കിത്രേ പറയാനുള്ളൂ. എന്നോടൊപ്പം തന്നെ ആര്യ എന്ന് ഉണ്ട്. ആര്യ ഒരു വലിയ ഓണ്ടർപ്രണറാണ്. അറോയ എന്ന് പറയുന്ന ഒരു വലിയ ബ്രാൻഡിൻ്റെ വക്താവാണ്. നന്നായി പോകുന്നുണ്ട്. അതിലെനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. കാര്യം ഞാനാണത് കിട്ടിയത്. അത് ഇവിടെയും സംഭവിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. കാര്യം നമ്മളെ വിളിക്കുമ്പം നമുക്ക് സന്തോഷമുണ്ട്. തീർച്ചയായിട്ടും നമ്മൾ എന്തെങ്കിലും ഒരു രീതിയിൽ കലാപ്രവർത്തനത്തിലൂടെ നിങ്ങളെ എന്തെങ്കിലുമൊക്കെ രീതിയിൽ രസിപ്പിച്ചിട്ടുണ്ടാവാം, നിങ്ങളുടെ ഓർമ്മകളിൽ വരുന്നുണ്ടാവാം. അതുകൊണ്ടായിരിക്കുമല്ലോ അതുകൊണ്ടായിരിക്കുമല്ലോ നിങ്ങൾ ഈ ചടങ്ങിന് വിളിച്ചത്. തിരിച്ച് ഈ ഒരു പ്രസ്ഥാനം വളർന്ന് പന്തലിച്ച് ഒരുപാട് ബ്രാഞ്ചുകളായി മാറി കേരളത്തിൽ മാത്രമല്ല വിദേശത്തും നിങ്ങളുടെ പ്ലാൻസ് സ്വപ്നങ്ങളുണ്ടെന്ന് വിഷ്ണു വഴി അറിഞ്ഞു. സംഭവിക്കട്ടെ, ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. പിന്നെ ഈ ഒരു ചടങ്ങിൽ പങ്കെടുക്കാൻ ശ്രീലക്ഷ്മിയുടെയും ആതിരയുടെയും ആതിരയുടെയും ശ്രീലക്ഷ്മിയുടെയും തിരിച്ചും പറയാം, ഈ രണ്ടുപേരുടെയും കുടുംബങ്ങളും സുഹൃത്തുക്കളും അടുത്ത വ്യക്തികളും വന്നിട്ടുണ്ട്. ഞാൻ വിശ്വസിക്കുന്ന കാര്യമുണ്ട്, ഈ കൂട്ടത്തിൻ്റെ വലിപ്പമല്ല, ഏറ്റവും ആത്മാർത്ഥമായും ഏറ്റവും അടുത്ത് മാനസികമായി അടുത്ത് നിൽക്കുന്നവരുടെ എന്താ പറയുക ഒരു സാന്നിധ്യമാണ് ഏതൊരു ചടങ്ങും വിശേഷമാക്കുന്നത്. ഇപ്പൊ കല്യാണങ്ങൾ നമുക്കറിയാം, വളരെ കുറച്ച് ആളുകളിലോട്ട് ചുരുങ്ങി തുടങ്ങി അല്ലേ? പണ്ടത്തെ പോലെ ആയിരങ്ങളും പതിനായിരങ്ങളും എന്നൊക്കെ മാറി. അതുപോലെ തന്നെ ഇതും വളരെ അടുത്തവരാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അവരുടെയൊക്കെ പ്രാർത്ഥനകളും ആശംസകളും അതോടൊപ്പം ഞാൻ എൻ്റെയും ചേർക്കുന്നു. All the very best.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ പറയേണ്ടതിൽ പറയാൻ ഉദ്ദേശിച്ചതിൽ പകുതി കൂടുതൽ കാര്യങ്ങളും അച്ഛൻ ഓൾറെഡി പറഞ്ഞു. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഞാനും ഒരു വുമൺ ഓൺട്രപ്രണറാണ്. ഇവിടെ ആതിരടുത്തും ശ്രീലക്ഷ്മി അടുത്തും സംസാരിച്ചപ്പോൾ പറഞ്ഞു, ഇവർ ഓൺലൈനായിട്ട് രണ്ട് വർഷം മുന്നേ തുടങ്ങിയ ഒരു സംരംഭമാണ്, ഇപ്പോൾ ആദ്യത്തെ സ്റ്റോറാണ് എന്ന് പറഞ്ഞു. ഇതേ ഒരു ജേർണിയിൽ കൂടെ വന്ന ആളാണ് ഞാനും. ഓൺലൈനിൽ ആദ്യമേ തുടങ്ങി, പിന്നെ ഒരു സ്റ്റോർ ഇട്ട് ദൈവം സഹായിച്ച് അത് വളരെ സക്സസ്ഫുൾ ആയിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ വളരെ പാഷനേറ്റ് ആയിട്ടും വളരെ ആത്മാർത്ഥമായിട്ടും ഒരു കാര്യത്തിന് മുന്നിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ആൺപെൺ വ്യത്യാസമൊന്നുമില്ല. അത് ഡെഫിനറ്റ്ലി അതിനൊരു ഫലം കുറച്ച് സമയം എടുത്തിട്ടാണെങ്കിലും കിട്ടും എന്ന് ആ, പല സംരംഭകരും പ്രൂവ് ചെയ്തിട്ടുള്ളതാണ്, ആൺപെൺ വ്യത്യാസമില്ലാതെ. അപ്പൊ ഇവിടെ നിങ്ങളും ഒന്നിച്ച്, രണ്ട് സ്ത്രീകൾ ഒന്നിച്ചാണ് ഒരു രണ്ട് സംരംഭം, രണ്ട് പേരുകളൊക്കെ ആണെങ്കിലും ഇതൊരു ആ, എന്താ പറയുക, ഒരു sister concern coming from the same mother എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. അപ്പൊ ഈ രണ്ട് ബ്രാൻഡും, വസ്ത്രയാണെങ്കിലും ദക്ഷയാണെങ്കിലും, ആ, രണ്ട് പേരാണെങ്കിലും ഒരു ശ- ഒരേ ശക്തിയായിട്ട് കുറേ കാലം മുന്നോട്ട് പോകട്ടെ. ഭയങ്കര നല്ലൊരു കൊളാബറേഷൻ ആണിത്. അതായത് നമുക്കെല്ലാം ഒരിടത്ത് കിട്ടും എന്ന് നമ്മൾ പറയുന്ന പോലെ വളരെ കൺവീനിയന്റ് ആണ്. ഇപ്പോൾ ക്ലോത്ത്സ് ആണെങ്കിലും അതുപോലെ സലോൺ ആണെങ്കിലും അയച്ചേട്ടൻ പറഞ്ഞ പോലെ നമുക്ക് വളരെ നിത്യജീവിതത്തിൽ വേണ്ട കാര്യങ്ങളാണ്.